കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഒരു അണുബോംബ് പൊട്ടിച്ചതുപോലെയായിരുന്നു കെ ടി ജലീലിന്റെ വാർത്താ സമ്മേളനം. യൂത്ത് ലീഗിന്റെ ഇളമുറ തമ്പുരാൻ പി കെ ഫിറോസിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾക്ക് നേരെ ജലീൽ നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക് ലീഗ് നേതൃത്വത്തിന്റെ ഉറക്കം കെടുത്തിയിരിക്കുകയാണ്. വെറും വാക്കുകൊണ്ടല്ല, വിശുദ്ധ ഖുറാൻ കയ്യിലേന്തിയാണ് ജലീൽ തന്റെ വെല്ലുവിളി നടത്തിയത്. ഇതോടെ ഈ പോരാട്ടം രാഷ്ട്രീയത്തിനപ്പുറം ധാർമ്മികതയുടെയും വിശ്വാസത്തിന്റെയും കളത്തിലേക്ക് മാറിയിരിക്കുന്നു. കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന എന്റെ നാട്ടിലെ പാവം ലീഗുകാർ അറിയണം, അവരുടെ നേതാക്കൾ എങ്ങനെയാണ് കോടികൾ കൊയ്യുന്നതെന്ന് ജലീൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു തുടങ്ങിയത് ഇങ്ങനെയാണ്. തിരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ കടക്കാരനാണെന്ന് എഴുതി കൊടുത്ത ഫിറോസ് എങ്ങനെയാണ് ദുബായിലെ കമ്പനിയിൽ നിന്ന് മാസം അഞ്ചേകാൽ ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്ന സൂപ്പർ മാനേജർ ആയതെന്ന് ജലീൽ ചോദിക്കുന്നു. പ്രത്യക്ഷത്തിൽ ജോലിയോ ബിസിനസ്സോ ഇല്ലാത്ത വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയം മാത്രം തൊഴിലാക്കി നടന്ന പി കെ ഫിറോസ് എങ്ങനെ കോടികളുടെ ആസ്തിയുള്ള ലക്ഷപ്രഭുവായി മാറിയത്? രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കടക്കാരനാണെന്ന് സത്യവാങ്മൂലം നൽകിയ ഫിറോസ് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും മാസം അഞ്ചേകാൽ ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്ന ദുബായ് കമ്പനിയുടെ സെയിൽസ് മാനേജറായി മാറിയതിന്റെ മാന്ത്രിക വിദ്യ എന്താണെന്ന് ജലീൽ ചോദിക്കുന്നു. രാഷ്ട്രീയം എന്ന സേവനം കൊണ്ട് മാത്രം എങ്ങനെയാണ് ഈ അത്ഭുതകരമായ സാമ്പത്തിക വളർച്ച പി കെ ഫിറോസ് കൈവരിച്ചത്? യൂത്ത് ലീഗ് നേതാക്കൾ പിരിക്കുന്ന പണമെല്ലാം എങ്ങോട്ടാണ് ഒഴുകുന്നത്? ഫോർച്യൂൺ ഹൗസ് ജനറൽ ട്രേഡിംഗ് എന്ന ദുബായ് കമ്പനിയുടെ രേഖകൾ ഉയർത്തിക്കാട്ടി ഫിറോസിന്റെ ശമ്പളത്തിന്റെ ഉറവിടം അന്വേഷിക്കണമെന്നാണ് ജലീൽ ആവശ്യപ്പെട്ടത്. യൂത്ത് ലീഗിന്റെ ധോത്തി ചലഞ്ച് എന്ന പരിപാടി ജലീൽ വിശേഷിപ്പിച്ചത് പച്ചയായ തട്ടിപ്പെന്നാണ്. ഇരുന്നൂറ് രൂപ പോലും വിലയില്ലാത്ത മുണ്ടുകൾ അറുന്നൂറ് രൂപയ്ക്ക് അണികളുടെ തലയിൽ വെച്ച് കെട്ടിയത് ആരുടെ കീശ വീർപ്പിക്കാനായിരുന്നുവെന്നും ജലീൽ ചോദിച്ചു. പാർട്ടിക്ക് വേണ്ടി മുണ്ടും മടക്കി കുത്തി ഓടുന്ന പാവം അണികളുടെ വിയർപ്പ് കൊണ്ടാണ് നേതാക്കൾ ആഡംബര കാറുകളും വില്ലകളും സ്വന്തമാക്കുന്നത്. ഇത് പുതിയ തരം മാഫിയ സംസ്കാരമാണ് എന്നാണ് ജലീൽ ആഞ്ഞടിച്ചത്. വാർത്താ സമ്മേളനത്തിന്റെ ഏറ്റവും നാടകീയമായ നിമിഷം ജലീൽ വിശുദ്ധ ഖുറാൻ കയ്യിലെടുത്തപ്പോഴായിരുന്നു. എനിക്കെതിരായ ബന്ധു നിയമന ആരോപണത്തിൽ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് ഈ വിശുദ്ധ ഗ്രന്ഥം തൊട്ട് ഞാൻ സത്യം ചെയ്യുന്നു. അന്നത്തെ ലോകായുക്ത വിധി ലീഗ് നേതാക്കൾ ജഡ്ജിയെ സ്വാധീനിച്ച് നേടിയെടുത്തതാണ്. ഞാൻ ഉന്നയിച്ച ആരോപണങ്ങൾ കളവാണെങ്കിൽ പി കെ ഫിറോസിന് ധൈര്യമുണ്ടോ ഖുറാൻ തൊട്ട് സത്യം ചെയ്യാൻ? ഈ വെല്ലുവിളി ലീഗ് നേതൃത്വത്തെ ശരിക്കും വെട്ടിലാക്കിയിരിക്കുകയാണ്. ഇത് കേവലം രാഷ്ട്രീയ ആരോപണമല്ല, മറിച്ച് മതപരവും ധാർമ്മികവുമായ ഒരു അഗ്നിപരീക്ഷയായി മാറിയിരിക്കുന്നു. പി കെ ഫിറോസിന്റെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ വിശദാംശങ്ങളും ജലീൽ നിരത്തി. കോഴിക്കോട്ടെ ബ്ലൂഫിൻ എന്ന പേരിലുള്ള ട്രാവൽ ഏജൻസിയും ലക്ഷങ്ങൾ വിലമതിക്കുന്ന വില്ലാ പ്രൊജക്ടുകളും ഫിറോസിന്റേതാണെന്ന് ജലീൽ ആരോപിച്ചു. സാധാരണ കുടുംബത്തിൽ നിന്നുള്ള പരമ്പരാഗത സ്വത്തില്ലാത്ത ഒരാൾക്ക് എങ്ങനെയാണ് ഇത്രയും വലിയ സംരംഭങ്ങൾ കെട്ടിപ്പടുക്കാൻ സാധിക്കുന്നത്? ജമ്മു കാശ്മീരിലെ കത്വയിലും ഉത്തർപ്രദേശിലെ ഉന്നാവോയിലും ഫണ്ട് പിരിവിലെ തട്ടിപ്പ് മുതൽ നിരവധി ബിനാമി ഇടപാടുകൾ വരെ ഫിറോസിന്റെ പേരിലുണ്ടെന്ന് ജലീൽ ആരോപിക്കുന്നു. ലഹരി മരുന്ന് കേസിൽ ഫിറോസിന്റെ സഹോദരൻ അറസ്റ്റിലായതും ജലീൽ വാർത്താ സമ്മേളനത്തിൽ ഓർമ്മിപ്പിച്ചു. ഒരനിയൻ ലഹരിയുടെ ലോകത്ത്, മറ്റൊരനിയൻ പണത്തിന്റെ ലോകത്ത്. ഇതാണോ ലീഗിന്റെ യുവതലമുറ നാടിന് നൽകുന്ന സന്ദേശം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം.
കെ ടി ജലീലിന്റെ ഖുറാൻ ബോംബിൽ ലീഗ് നേതൃത്വം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ കോൺഗ്രസ് കാണിച്ച മാന്യതയുടെ ഒരംശമെങ്കിലും ലീഗ് കാണിക്കണമെന്നും ഫിറോസിനെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി അന്വേഷണം നടത്തണമെന്നും ജലീൽ ആവശ്യപ്പെട്ടു. ചുരുക്കി പറഞ്ഞാൽ ഇതൊരുമാതിരി അലാവുദ്ദീനും അത്ഭുത വിളക്കും പോലെയാണ്. ലീഗിലൂടെ രാഷ്ട്രീയത്തിലിറങ്ങിയാൽ ഉടൻ കോടീശ്വരനാകാം. ഇതിന് വല്ല പ്രത്യേകതരം മന്ത്രവുമുണ്ടോ എന്നതാണ് ഇപ്പൊ സംശയം. ജലീലിന്റെ ആരോപണങ്ങൾ വെറും പുകമറയാണോ, അതോ ലീഗിന്റെ യുവ നേതൃത്വത്തിലെ പുഴുക്കുത്തുകൾ പുറത്തു വരുമോ? pk firos ഖുർആൻ തൊട്ട് സത്യം ചെയ്യുമോ, അതോ നിശബ്ദത പാലിക്കുമോ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുകയാണ് കേരള രാഷ്ട്രീയം. എന്തായാലും ഈ പോരാട്ടം വരും ദിവസങ്ങളിൽ കൂടുതൽ രൂക്ഷമാകുമെന്ന് ഉറപ്പാണ്. അണികളുടെ ആവേശവും നേതാക്കളുടെ അഴിമതിയും തമ്മിലുള്ള ഈ വടംവലിയിൽ ആര് ജയിക്കുമെന്ന് കാത്തിരുന്ന് കാണാം.